Praise the Lord. പ്രിയമുള്ളവരെ, ഈ കാലഘട്ടങ്ങളിൽ വളരെയേറെ തട്ടിപ്പുകളെക്കുറിച്ച് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു, കണ്ടും കൊണ്ടിരിക്കുന്നു. ഓൺലൈൻ തട്ടിപ്പുകൾ. അതിലൊരു തട്ടിപ്പാണ് വാട്സപ്പ് അക്കൗണ്ട്. അതായത് ഞാൻ പോലും അറിയാതെ എൻ്റെ അക്കൗണ്ട് മറ്റൊരാൾ തട്ടിയെടുത്ത് മെസ്സേജുകൾ മറ്റുള്ളവർക്ക് പാസ് ചെയ്ത് അതിൽ നിന്നും പണം തട്ടിയെടുക്കുന്ന ഒരു അക്കൗണ്ടിനെ കുറിച്ച്. പ്രിയമുള്ളവരെ, ഇന്നലെ ഞാൻ നേരിട്ട് അനുഭവിച്ചറിഞ്ഞ ഒരു തട്ടിപ്പിനെ കുറിച്ചാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് ഞാനത് അവതരിപ്പിക്കുക. നമ്മളാരും ഇങ്ങനൊരു തട്ടിപ്പുകളെല്ലാം നമുക്കും ഇന്നലെ നാളെ ഉണ്ടാവാം. അപ്പോൾ നമ്മൾ എന്താണ് മുൻകരുതൽ എടുക്കേണ്ടത്, അതുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് ഞാൻ കടന്നു വരിക. മറ്റൊന്നുമല്ല, ഈ തട്ടിപ്പിന് ഇരയായത് ഒരു സിസ്റ്ററാണ്. സിസ്റ്ററിൻ്റെ പേര് sister Jessy Palatty. S J S M കോൺഗ്രിഗേഷനിലാണ് sister service ചെയ്യുക. കേരളത്തിലായിരുന്നപ്പോൾ സിസ്റ്റർ ഇപ്പോൾ ഡൽഹിയിലാണ്. കേരളത്തിലായിരുന്നപ്പോൾ ഞങ്ങളുടെ മിനിസ്ട്രിയിൽ നിന്ന് പലപ്പോഴും അവരുടെ കോൺവെൻറ്റുകൾ സന്ദർശിക്കുകയും അങ്ങോട്ടൊക്കെ ഞങ്ങൾ പോകാറുണ്ട്. പരിചയപ്പെ അങ്ങനെയാണ് പരിചയം. അപ്പോൾ കേരളത്തിലായിരുന്നപ്പോൾ പലപ്പോഴും മെസ്സേജുകളെല്ലാം പാസ് ചെയ്യാറുണ്ട്. ഞങ്ങൾ പ്രാർത്ഥനാ സഹായമെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അപേക്ഷിക്കാറുണ്ട്. പ്രിയമുള്ളവരെ, സിസ്റ്റർ ഇപ്പോൾ സർവീസ് ചെയ്യുന്നത് ഡൽഹിയിലാണ്. ഇപ്പോൾ ഡൽഹിയിൽ പോയതിന് ശേഷം അധികമൊന്നും അങ്ങനെ സംസാരിക്കാറില്ല. എങ്കിലും ക്രിസ്മസിന് ഈസ്റ്ററിനോ അങ്ങനെയുള്ള വിശേഷ ദിവസങ്ങളൊക്കെ കടന്നു വരുമ്പോൾ സിസ്റ്റർ വാട്സപ്പ് വഴി ഇങ്ങനെ ആശംസകൾ നേർന്ന് വിഷ് ചെയ്യാറുണ്ട്, അത്രമാത്രം. പക്ഷേ ഇന്നലെ വൈകുന്നേരം ഞാൻ ടൗണിലിരുന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ വാട്സപ്പിലേക്ക് സിസ്റ്ററിൻ്റെ അക്കൗണ്ടിൽ അക്കൗണ്ടിൽ നിന്നും എനിക്കൊരു മെസ്സേജ് കടന്നു വരികയാണ്. അതിപ്രകാരമാണ്: hello, good evening, how are you doing? അപ്പം ഞാൻ ഞാൻ അങ്ങോട്ട് മെസ്സേജ് വിട്ടു, സിസ്റ്ററെ സുഖമായിരിക്കുന്നു, എൻ്റെ വിശേഷങ്ങളെല്ലാം ഞാൻ പറഞ്ഞു. സിസ്റ്ററോട് ഞാൻ ചോദിച്ചു, നാട്ടിലേക്കൊന്നും വരുന്നില്ലേ, കുറേ നാളുകളായല്ലോ. അങ്ങനെ ഒരു വിശേഷം പങ്കുവെച്ചതിന് ശേഷം അടുത്ത മെസ്സേജ് സിസ്റ്ററിൻ്റെ അക്കൗണ്ടിൽ നിന്നും എനിക്ക് വരികയാണ്, please I need a little favour from you urgently now. അത് കേട്ടപ്പോൾ ഞാൻ ശരിക്കും അന്തം വിട്ടു. കാരണം ഇതുവരെ ഒരു കന്യാസ്ത്രീയും ഒരു സിസ്റ്റർമാരും നമ്മളെപ്പോലുള്ള സാധാരണക്കാരിൽ നിന്ന് പൈസ ചോദിച്ചിട്ടില്ല. അതിനവർക്ക് അതിൻ്റെ ആവശ്യവുമില്ല. അതാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പം അങ്ങനെയുള്ളൊരു സമയത്ത് ഈ പാവപ്പെട്ട സിസ്റ്റർ ജെസ്സി ഇങ്ങനൊരു സംഭവം ചോദിച്ചപ്പോൾ ഞാനൊന്ന് ചെറുതായി ഒന്ന് പകച്ചെങ്കിലും ഞാൻ ചിന്തിച്ചു, സിസ്റ്റർക്ക് പരിചയമുള്ള ആർക്കെങ്കിലും വ്യക്തിപരമായിട്ട് കാണാം, അവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കാം എന്ന് കരുതിയിട്ട് ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, ഞാൻ പെട്ടെന്നൊരു മെസ്സേജ് വിട്ടു, സിസ്റ്ററെ എന്താണ് ഞാൻ ചെയ്തു തരേണ്ടത്? ഇവിടെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത്, ഞാൻ അങ്ങോട്ട് എൻ്റെ ഓഡിയോ വിടുന്നു, സിസ്റ്റർ എനിക്ക് തിരിച്ച് മറുപടി അയക്കുന്നത് മെസ്സേജ് ഇംഗ്ലീഷിൽ എഴുതിയിട്ടുള്ള മെസ്സേജ് മുഖേനയാണ്. ഞാൻ കരുതി ഇനി സിസ്റ്റർക്ക് ഓഡിയോ വാട്സപ്പ് വഴി അയക്കാൻ അറിയാത്തതുകൊണ്ടാവാം. അതിനുശേഷം ഞാൻ സിസ്റ്ററെ വിളിച്ചു. ഫോൺ വിളിച്ച് ചോദിച്ചപ്പോൾ അന്തം വിട്ടുപോയി എൻ്റെ പ്രിയമുള്ളവരെ. സിസ്റ്റർ ഇത് അറിഞ്ഞിട്ടേ ഇല്ല. സിസ്റ്ററെ അപ്പോൾ അതിനുശേഷം ഞാൻ അങ്ങനെ ഒരു ഓഡിയോ വിട്ടപ്പോൾ എനിക്ക് മറുപടി തിരിച്ചു വന്നത്, actually I am trying to send fifteen rupees to someone for treatment, it not going through, I don't know if you can help send to the person, details will definitely make refund by morning tomorrow. ഞാൻ അന്തം വിട്ടു. ഇന്നലെ വൈകുന്നേരം ഒരു നാലരയോടുകൂടെ അഞ്ചഞ്ചരയോടുകൂടെ ഞാൻ ഈ മെസ്സേജ് കാണുന്നു. അതിനുശേഷം ഇങ്ങനത്തെ ഒരു മെസ്സേജ്, ആർക്കോ വേണ്ടി ഒരു ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പതിനയ്യായിരം രൂപ കണ്ടെത്തണം, നാളെ രാവിലെ തന്നെ ഞാൻ ഈ പൈസ റീഫണ്ട് ചെയ്യാം. ഞാൻ ചിന്തിച്ചു, അങ്ങനെ ഒരു കാര്യം ഇത്രമാത്രം അർജന്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു പതിനയ്യായിരം രൂപ ചോദിച്ചിട്ട് നാളെ രാവിലെ തന്നെ അയച്ചു തരണമെങ്കിൽ അതിൻ്റെ ആവശ്യമെന്ത്? അപ്പം എനിക്കൊരു സംശയമുണ്ടായി പ്രിയമുള്ളവരെ. ഞാൻ തിരിച്ച് ചോ വിളിച്ചപ്പോൾ ഈ പറയുന്ന സിസ്റ്റർ അറിഞ്ഞിട്ടേയില്ല. സിസ്റ്റർ ചോദിച്ചു, എന്താണ്, ഏതാണ് പൈസ? ഞാൻ അങ്ങനെ ഒരു ഇത് സംഭവം അയച്ചിട്ടേ ഇല്ലല്ലോ. അപ്പൊ സിസ്റ്റർ ചോദിച്ചു, നിനക്കും ഇങ്ങനത്തെ ഒരു സംഭവം വന്നോ? സിസ്റ്റർക്ക് വേറൊരു സിസ്റ്റർ മുഖേന അതേ മെസ്സേജ് പാസ് ചെയ്തു. ആ സിസ്റ്ററെയും ഇവർ പറ്റിച്ചു ഇങ്ങനെ ഒരു മെസ്സേജ് അയച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണ് സിസ്റ്റർ ശരിക്കും തട്ടിപ്പിന് ഇരയായത്. അപ്പോൾ സിസ്റ്റർ പറയാണ്, എൻ്റെ വാട്സപ്പിലേക്ക് എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അത് ഹാക്ക് ചെയ്തിരിക്കുന്നു. അതിനുശേഷം പ്രിയമുള്ളവരെ, ഇതേ അക്കൗണ്ടിൽ വെച്ച് ഇവർ പലർക്കും മെസ്സേജുകൾ ഇങ്ങനെ പാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു സംഭവം ചോദിച്ചിട്ട്. ഞാനപ്പോൾ ഒരു ട്രിക്ക് ഉപയോഗിച്ചു. ഞാൻ വാട്സപ്പ് വഴി അവരെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് നോക്കി. വാട്സപ്പ് വഴി കോണ്ടാക്ട് ചെയ്തപ്പോൾ വാട്സപ്പ് റിങ് ചെയ്യില്ലാതെ അവർ എന്ത് ചെയ്താൽ എടുക്കുന്നില്ല, കട്ട് ചെയ്തു. അതിനുശേഷം വീണ്ടും തിരിച്ചൊരു മെസ്സേജ് വരികയാണ്, cannot talk now, call me later. ഒന്ന് ചിന്തിച്ചു നോക്കിയേ. Please like how much can you assist me with now. ഇതാണ് ഇങ്ങനെയുള്ളവരുടെ തട്ടിപ്പിൻ്റെ. അവർ ഇങ്ങോട്ട് ഓടി അയച്ചാൽ നമുക്കറിയാം അത് നമ്മൾ റെക്കോർഡ് ചെയ്യുമെന്ന്. പക്ഷേ അവരെന്ത് ചെയ്തിരിക്കുന്നു? നേരെ മെസ്സേജിലൂടെ. മെസ്സേജ് ആകുമ്പോൾ കുഴപ്പമില്ലല്ലോ. പ്രിയമുള്ളവരെ, അതിനുശേഷം എനിക്ക് പരിചയമുള്ള അതേ കോൺഗ്രിഗേഷനിൽപ്പെട്ട സിസ്റ്റർ ലില്ലിയെ ഞാൻ കോണ്ടാക്ട് ചെയ്തു. ഞാൻ സിസ്റ്ററോട് പറഞ്ഞു, സിസ്റ്റർ ജെസ്സിയുടെ അക്കൗണ്ട്, വാട്സപ്പ് അക്കൗണ്ട് ഹാക്ക് ചെയ്തിരിക്കുന്നു. സിസ്റ്ററിൻ്റെ അക്കൗണ്ടിലേക്ക് ചിലപ്പോൾ മെസ്സേജ് വരാം, ഇതുമാതിരി എനിക്ക് സംഭവിച്ച പോലെ സിസ്റ്ററിന് സംഭവിക്കാം, അതിൽ നോട്ട് ചെയ്യുക, ജാഗ്രതയോടെ ഇരിക്കുക, അതിൽ പറയുന്ന പോലെ ഒന്നും ചെയ്തേക്കരുതെന്ന് പറഞ്ഞു. അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കഴിയല്ല സിസ്റ്റർ ലില്ലിയുടെ അക്കൗണ്ടിലേക്കും ഇതേ മെസ്സേജ് അവർ പാസ് ചെയ്തു. എന്നിട്ട് സിസ്റ്റർ എനിക്കത് അയച്ചു തരികയാണ്. പ്രിയമുള്ളവരെ, ഇതിൻ്റെ ഏറ്റവും രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരുടെയൊക്കെ അക്കൗണ്ടിലേക്ക് ഇവർ മെസ്സേജ് അയക്കുന്നോ, ഗൂഗിൾ പേ നമ്പർ വ്യത്യസ്തമാണ്. വ്യത്യസ്തമായ പേരുകളിൽ, വ്യത്യസ്തമായ ഐ ഡികളിൽ, വ്യത്യസ്തമായ അക്കൗണ്ട് നമ്പറുകളാണ് ഇവർ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വളരെ അതിശയം. അതിനുശേഷം ഞാൻ സിസ്റ്ററോട് പറഞ്ഞു, പരമാവധി എല്ലാവർക്കും നിങ്ങൾക്കറിയാവുന്നവരടുത്തൊക്കെ കോണ്ടാക്ട് ചെയ്ത് ഇങ്ങനൊരു തട്ടിപ്പിന് ഇരയാകരുതെന്ന് പറയാൻ ആവശ്യപ്പെട്ടു. അതിനുശേഷം വൈകുന്നേരത്തോടുകൂടെ സിസ്റ്ററിൻ്റെ ഒരു ഓഡിയോ മെസ്സേജ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തു. അപ്പോൾ എനിക്ക് പരിചയമുള്ള എൻ്റെ ഒരു കൂട്ടുകാരനെ വിളിച്ച് ചോദിച്ചപ്പോൾ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഇൻഫോം ചെയ്യാൻ പറയുക. അതിനുശേഷം മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ് ഇനി ഞാൻ നിങ്ങൾക്ക് പറയാൻ വേണ്ടി. ഇങ്ങനെ തട്ടിപ്പിന് ഇരയായി കഴിഞ്ഞാൽ നമ്മൾ എന്താണ് അടുത്ത നടപടി ചെയ്യേണ്ടത്? നമുക്കറിയാം, നമ്മുടെ വാട്സപ്പിൽ വാട്സപ്പ് അക്കൗണ്ടുള്ളവർക്ക് നോക്കിയാൽ കാണാം, മൂന്ന് പുള്ളിക്കുത്ത് കാണാം. മൂന്ന് പുള്ളിക്കുത്തിൽ പോയി കഴിഞ്ഞാൽ അതിൽ റിപ്പോർട്ട് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. മൂന്ന് പുള്ളിക്കുത്തിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ റിപ്പോർട്ട് എന്നൊരു ഓപ്ഷൻ വരും. റിപ്പോർട്ടിൽ പോയിട്ട് നമ്മളത് മറ്റൊന്നും ചെയ്യണ്ട, അവർ പറയുന്നത് പോലെ ടൈപ്പൊന്നും ചെയ്യണ്ട. നമ്മൾ അതേമാതിരി ചെയ്ത് കഴിഞ്ഞ് റിപ്പോർട്ടായി കഴിഞ്ഞാൽ ആ അവരുടെ അക്കൗണ്ടിൽ നിന്ന് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്ന കാര്യങ്ങളെല്ലാം ബ്ലോക്ക് ചെയ്യപ്പെടും. പിന്നെ അവർക്ക് നമ്മുടെ അക്കൗണ്ടിലുമായിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. മറ്റൊന്ന് ചെയ്യാവുന്നത്, അതിനുശേഷം ഞാൻ സിസ്റ്റർ ജെസ്സിയെ വിളിച്ചു. അപ്പോൾ സിസ്റ്റർക്ക് പരിചയമുള്ള ഒരു വക്കീലച്ഛൻ പറഞ്ഞത് ഇപ്രകാരമാണ്, അൺഇൻസ്റ്റാൾ ചെയ്യാൻ പറഞ്ഞു അത്രേ, അക്കൗണ്ട് അൺഇൻസ്റ്റാൾ ചെയ്യുക. അതുമാതിരി സിസ്റ്റർ അങ്ങനെ ചെയ്തു എന്നാണ് പറയപ്പെടുക. അതിനുശേഷം എന്താ സംഭവിച്ചെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മളിവിടെ ചെയ്യേണ്ടത്, നമുക്ക് പേടിയല്ല വേണ്ടത്. നമ്മുടെ അക്കൗണ്ടൊക്കെ ഇങ്ങനെ ഇതുമാതിരി ആയിക്കഴിഞ്ഞാൽ നമ്മൾ നമുക്കൊരു പക്ഷേ വല്ലാത്തൊരു ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉണ്ടാവാം. ഉടനെ അടുത്ത പോലീസ് സ്റ്റേഷനിലേക്ക് ഇൻഫോം ചെയ്യുക. അതിനുശേഷം നമുക്ക് പരിചയമുള്ളവരടുത്തൊക്കെ ഇതുമാതിരിയുള്ള സംഭവങ്ങൾ അവരോട് ചെയ്യാൻ പറയുക അക്കൗണ്ടിൽ. അതേ മറ്റൊരു രക്ഷയുമില്ല. ഇന്നലെ നാളെ നമുക്കിതേമാതിരിയെല്ലാം സംഭവിക്കാം. അതുകൊണ്ട് പ്രത്യേകമായിട്ട് ജാഗ്രതയോടുകൂടി ഇരിക്കുക. ആരും ഭയമല്ല വേണ്ടത്, ഇവിടെ ജാഗ്രതയാണ്, ധൈര്യമാണ്. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.